അത് മാത്രം കണ്ടോ.
ഏ കിച്ചുണ്ടാക്കിയത് നോക്കിക്കടി.
മെഴുക്കുവരട്ടിയോ?
രാവിലെ ഞാൻ അവന് എന്താ ഇത് മെഴുക്ക് രാവിലെ ഇന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉരുളക്കിഴങ്ങ് ഉള്ളിയിട്ടിട്ട് എന്താ ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ.
മെഴുക്കില്ലാത്ത പെരട്ടി, മെഴുക്ക് കുറവാ.
അത് കിച്ചുവിൻ്റെ കൂട്ടുകാർക്ക് നല്ല ഇഷ്ടമായി ഇത്രേ. അവന് കുറച്ച് അത്രേ കിട്ടിയുള്ളൂ, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അവൻ
അപ്പൊ ഞാനങ്ങോട്ട് ഉണ്ടാക്കി.
അതിൻ്റെ കലിപ്പ് തീർക്കുകയാണ് ഇപ്പോൾ അല്ലേ?
ആ അതാണ്ടോ അവൻ ഉണ്ടാക്കിയത് നോക്ക്.
ആ, ഞങ്ങൾക്കൂടെ ഇങ്ങോട്ട്
അമ്മ
ഇതാണ്ടോ
അളകൂടോ.
ചെറുപയറുണ്ടാക്കും.
എന്താ അവന് അത് ഇഷ്ടമായിട്ടാ. അപ്പം അവൻ്റെ കൂട്ടുകാർക്കും ഇഷ്ടമായി ഇത്രേ. മെഴുക്ക് പുരട്ടിയാണ് നല്ല ടേസ്റ്റ് ഉണ്ട് അനുരാഗേ പറഞ്ഞു അത്രേ. അതുകൊണ്ട് അനുരാഗ് ഇപ്പം എന്താ പറയുന്നതെന്നറിയോ? അനുരാഗ് വന്നിട്ട് അമ്മ വീഡിയോ എടുക്കുമ്പോഴല്ലേ ഫസ്റ്റ് തന്നെ പറയണം കേട്ടോ ഞാനാണ് ഇത് ഉണ്ടാക്കിയെന്ന്. എങ്ങനെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക് കിച്ചു.
എനിക്കൊന്നും ആ ആദ്യം തന്നെ ഇതിന്റെ ഉരുളക്കിഴങ്ങ്
അണക്കൊന്നും അറിയില്ലെന്ന് എന്താ പറയണേ?
അമ്മ അത് വറുത്തരാം,
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് എടുക്കുക,
വറുത്തോളാം.
ആ
ഇങ്ങനെ നുറുക്കുക, ഇതേപോലെ നുറുക്കുക.
ഇതെനിക്കുള്ള അച്ചാറ്. ഞാനല്ലേ ഇവിടെ കഞ്ഞി കുടിക്കുള്ളൂ.
ആ
ചെറു ചെറുതായി ഉപ്പേരിക്ക് നുറുക്കുന്ന പോലെ.
എന്നിട്ട് ഉള്ളി നുറുക്കുക.
ആ
എന്നിട്ട് ഇത് ഈ ഉരുളക്കിഴങ്ങ് ഉള്ളിയും
ആ പറ.
ആ
പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട്
ആ
ചെയ്യാം.
മിക്സ് ചെയ്യുക. എന്നിട്ട് എണ്ണ ഒഴിച്ചിട്ട് വേണം കേട്ടോ ഈ സാധനങ്ങളൊക്കെ ഇടാൻ.
അപ്പം ആദ്യം പൊടി ഇടണോ ആദ്യം എണ്ണ ഇടണോ?
ആദ്യം എണ്ണ ഒഴിക്കണം, പിന്നെ ഈ ഇതൊക്കെ ഇടണം.
ആ
മിക്സ് ചെയ്തിടുക.
ഓക്കെ, എന്നിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് കുറുകി വരുമ്പോ ദാ ഈ പരുവാകും. നമ്മളുടെ സാധനം
അപ്പം എന്താ ഉപ്പൊന്നും ഇടാഞ്ഞപ്പോ?
കുറ ഉപ്പ്
ഉപ്പൊക്കെ ഇട്ടു.
അതിൻ്റെ ഇടയിൽ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞില്ല നീ.
മതി മതി. ഇതാ കണ്ടോ സംഭവം സംഭവം
ഈ അച്ചാർ ഫുള്ള് എന്റെയാ.
ഉപ്പ് കഴി ഉപ്പ് കഴിഞ്ഞിട്ടിടാ വെച്ചിട്ടാ.
കണ്ടോ? അത് വെള്ളം ഇതാണ്ടോ സംഭവം ടേസ്റ്റ് ആയിട്ടോ. അവൻ തന്നെ നുറുക്കിയിട്ട് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കടുക് ഇട്ടിരുന്നു, ഞാൻ രാവിലെ കടുകും കറുവേപ്പിൻ്റെ ഇട്ടിരുന്നു.
അത് ഞാൻ ഉണ്ടാക്കിയത്.
അപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു കഴിഞ്ഞാൽ അവല്ലേ ചെയ്യില്ല വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കണ്ടോ നോക്ക്,
അതൊക്കെ അവൻ ചെയ്യും. ഇതൊക്കെയാണ് അവിടെ
ഞാൻ റിവഞ്ച് എടുക്കും.
കഴിച്ചു നോക്കടി.
ഞാൻ കഞ്ഞി കുടിക്കുമ്പോ ഞാനാണ്.
അത് എത്ര അയകളിൽ കൂടെ വന്നു, എത്ര അയയിൽ
അത് കൈ ചൂട് ചൂട്
എനിക്ക് അത്ര ചൂട് ചൂടില്ല.
കൂടെ പോയി, എത്ര അയയിൽ കൂടെ പോയി.
എങ്ങനെയുണ്ട്? ഇവരൊക്കെ ഇല്ലേ എന്താ
നിങ്ങൾക്ക് വീട്ടിൽ പുതിയ വീടായി ഫ്രീ ആയിട്ട് ഇരിക്കാം, മക്കൾ ചെയ്തോളൂ.
ആ
അവർക്കുള്ളത് ഇല്ലടാ.
ഓ ഞാൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഓ അമ്മ പറഞ്ഞാ മതി.
നിങ്ങള് നിങ്ങക്ക് ഫാമിലി മാത്രമുള്ളത് ഉണ്ടാക്കിയ.
ചോറൊക്കെ ഉണ്ടാക്കി, ചോറുണ്ടാക്കിയാൽ മതി. കറിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
മാറ് ഇതാട്ടാ
കറിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ചോറ് അപ്പം ചോറുണ്ടായിക്കൂടെ?
കുറച്ച് അമ്മയ്ക്ക് വേണട്ടോ.
ചോറിൽ ഇത്ര ഒരു പണിയില്ല ചോറുണ്ടാക്കാൻ. ഉപ്പ് ഇടണ്ട, മുളക് ഇടണ്ട.
സിമ്പിളാണേ.
അടുപ്പത്ത് വെള്ളം അടുപ്പത്ത് വെക്കാ, ചോറ്
ഈ ചോ
ഏ
അരിയിടുക.
അരി വെ- ഏ അടുപ്പത്ത്
അടുപ്പത്ത് ചോറ് വെക്കുക.
അടുപ്പ് ചോറ് വെക്കേ.
അടുപ്പത്ത് ചോറ് വെച്ചിട്ട് കാര്യമില്ല, അടുപ്പത്ത് അരി വെക്കേണ്ടി വരും.
ചോറ് ആദ്യം വെള്ളം
ആ പാത്രം വെക്കുക, പാത്രത്തില് വെള്ളം ഒഴിക്കുക.
ആദ്യം വെള്ളം.
വെള്ളം ഒഴിച്ചിട്ട് നായി അരി ഇടുക. എത്ര നായി അറിയില്ല.
ആയോ? നിനക്ക് നാല് മതിയോ?
അടാ നോക്കി നോക്ക്,
അഞ്ചായിട്ട്
കുഞ്ഞുണ്ണി ചെറുക്കി നോക്കിയൊക്കെ,
വെള്ളം ചൂടായാലേ ഇടാൻ പറ്റൂ.
ഒരു കറി വെക്കാൻ ഒരാൾക്ക്.
കുഞ്ഞുണ്ണി ചെറുക്കി നോക്കിയൊക്കെ ചോറ് വെക്കാനപ്പോ.
അല്ലേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ഒരു കാര്യം പറയട്ടെ, അവരവര് ചെയ്യണുണ്ടല്ലോ അങ്ങനെ, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം അല്ലേ?
അച്ചാർ ഫുള്ളിക്ക് വേണം. ഞാൻ കഞ്ഞി കുടിക്കാനുള്ളതാണ്. ചാർ ചാർ.
മീൻ വറുത്ത് വെച്ചതുണ്ടോ?
ചാറില്ല, മൂന്ന് കഷ്ണം.
ആ, രണ്ട് മൂന്നുണ്ട് കയ്യില്.
രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
അച്ഛൻ ഫുള്ള് ആക്കി കൊടുക്കണം.
ആ, ഞാൻ കുറച്ചല്ലേ വറുത്തു, അവർക്ക് വറുത്ത മതി
വറുത്തേക്കട്ടെ. ഇതാ
കുഞ്ഞുണ്ണിക്ക് മീൻ വേണോ?
ഏ അവന് വേണ്ടത്രേ.
ഓരോരുത്തരും ഓരോ
അതെന്തേ?
വേണ്ട, ചോറ് വെച്ചിട്ട് ചോറ് മീൻ വേണ്ട അടച്ചിക്കുക.
ഏ ആ കുട്ടിക്ക്
ഷാർക്കോ? ആ
ആ ഷാർക്കാണേ.
ഷാർക്കാ, ഷാർക്ക്, വലിയ ഷാർക്ക്.
ഷാർക്ക് തിന്നില്ലേ?
അതിന് വെട്ടി മുറിച്ചിട്ടാണ് കൊണ്ടുവന്നത്.
ഏ ഷാർക്ക് തിന്നില്ലേ?
ഏത് മീനാ? ഷാർക്ക്
ഞാൻ തുണി എടുത്തില്ല അമ്മ.
ഇത് ബേബി ഷാർക്കാ.
ഞാൻ അച്ഛനൊരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്ത ഒരു ടോപ്പ് നൂറ്റി നാൽപ്പത് റുപ്യ.
ആ എടുത്തിട്ട് വാ.
ഒന്ന് കാണിച്ചു കൊടുക്ക് മീശോന്നിട്ടാ.
അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം.
അച്ഛനത് കാണിച്ചു തരാണ്ട് വീ എങ്ങനെ പറയാ വിങ്ങട് കിടന്നിട്ട് ഇങ്ങനെ എന്താ
ഞാൻ പൂരത്തിന് പോയർക്കായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ സാധനം വന്നത്. അവിടെയാണെങ്കിൽ പൂരത്തിരക്കിലൊന്നും ഗൂഗിൾ പേ ഒന്നും വർക്കാവില്ല, അവിടെ നെറ്റ് ജാമായിരിക്കും.
വേണ്ടോ? നൂറ്റി മുപ്പത് രൂപയ്ക്ക്
ഇപ്പം പൈസ അയച്ചു തരണം പറഞ്ഞാൽ ഞാൻ എങ്ങനെ അയച്ചു കൊടുക്കാനാണ്? ഓ ഇത് ഇതെന്താ വെച്ചാൽ ഭയങ്കര ലൂസാണല്ലോ ഇത്.
അവൻ
ഇതിങ്ങനെയാണ്.
ഇതിങ്ങനെയാണ്
ഇത് എനിക്കും അമ്മോച്ചിക്കും രണ്ടുപേർക്കും ഇടാം.
ആ ഇതിൽ ഭയങ്കര ലൂസാണല്ലോ അച്ചു.
ഇത് ഇത് എന്നറിയട്ടാ കുറേ ആയി ഇത് ബുക്ക് ചെയ്തിട്ട്. പക്ഷെ പൈസ ഇല്ലാത്ത സമയത്താണ് ഓരോന്ന് ഓർഡർ ചെയ്തത് വരുള്ളൂ, അല്ലാത്ത സമയത്ത് വരൂല. അതാണ് വലിയ ഏ
ഇനിത് ടൈറ്റ് ആക്കണ്ടേ? ആ
ഏ അതങ്ങനെ തന്നെ ഇടുക.
ഇതിങ്ങനെയാണ്.
ഇങ്ങനെ തന്നെയാണ്.
അമ്മൂനന്ന് എടുത്തില്ലേ ആ സമയത്ത് ഓർഡർ ചെയ്തതാണ് കേട്ടോ.
ആ അതാണ്.
ഇനി ഇതിൻ്റെ കൂടെ ഇനി ഒരു പാവാടയും കൂടി വരാണ്ട്.
ഏ
അത് ഞാൻ ക്യാൻസൽ ചെയ്തു കേട്ടോ.
ഇല്ല ഇല്ല
അതൊക്കെ ക്യാൻസൽ ചെയ്തോ?
ഞാൻ ഞാനത് ക്യാൻസൽ ചെയ്തു കേട്ടോ.
ഇല്ല.
എന്താ അത്? അത് അതാണ് പറയുന്നത് രണ്ടുപേർക്കോ.
ഉണ്ടാക്കാന്ന്
ഞാൻ ഉണ്ടാക്കാനോ? മീൻ വറക്കാൻ എന്താ ഉഷാറ്.
അത് സുകന്യയുടെ അവകാശമാണ്, അത് വിട്ടു തരില്ല സുകന്യ.
ഇല്ല, ക്യാൻസൽ ആയിട്ടില്ല,
മീൻ പാത്രം വിട്ടു തരില്ല.
മേ
ചെക്കൻ ഉറങ്ങല്ലേ?
ക്യാൻസൽ ആയിട്ടില്ല കേട്ടോ, ക്യാൻസൽ അല്ല.
ചെക്കൻ ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ്. ഇതാ നമുക്കേ ഇതാ കണ്ടോ ചെറുപയർ. സുവനിക്ക് വേണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും ഒരു കറി വേണം.
അമ്മ അമ്മയ്ക്ക് വേണ്ട സാധനം കാണിച്ചു നോക്കമ്മ വാങ്ങിക്കൊടുന്നത്.
കുഞ്ഞുണ്ണിയെ കാലിലോട്ടൊന്ന് മാറ്, കാലിലടിപ്പെടും.
ഓരോ വരുന്നു ഇവിടെ ആളില്ല.
ഞാൻ മുമ്പിക്ക് പിന്നിക്ക് നടക്കുമ്പോൾ.
ആരാ വരുന്നത്? അത് നിങ്ങളല്ല, അത് അങ്ങടാണ്.
ഇതാണ്ടോ ചെറുപയർ കണ്ടില്ലേ? ചെറുപയർ ചെറുപയർ ചെറുപയർ. ഞാൻ ഈ ചെറു ഏ ആ സുഖിയനല്ലേ, എനിക്കൊരു
സുഖിയൻ ഉണ്ടാക്കാൻ പോവാ, സുഖിയൻ ഉണ്ടാക്കാൻ പോവാ.
സുബിയനാ അവർക്ക് കറി ഉണ്ടാക്കാൻ
കറി ഉണ്ടാക്കാൻ മീൻകറി ഉണ്ട് കേട്ടോ.
ഏയ് എന്തിനാണിത്?
എനിക്ക് മീൻകറി ഇഷ്ടം.
ഇഷ്ടല്ലല്ലോ.
എനിക്ക് ചെറുപയർ കറി വേണം, നല്ല രസം.
അപ്പോൾ ചെറുപയർ കുറച്ചെടുത്ത് കറി വെക്കാൻ വിചാരിച്ചിട്ട് ഞാൻ വെക്കണ പോലെ കാണിച്ചു തരാം കേട്ടോ.
എന്തിനാ ചെറുപയറുകൊണ്ടൊക്കെ കറി വെക്കണം?
അമ്മ ഇനി വേറെ സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്.
അയ്യ എനിക്ക് വേണത്രേ. പിന്നെ എന്തിന്?
അയ്യോ അത്
കേട്ടാ
അയ്യേ
കാണാനില്ലല്ലോ.
ചെറുപയർ വിറ്റാമിനാണ്.
എന്ത് വിറ്റാമിൻ?
അത് ഈ നിങ്ങൾ പറയുന്ന പോലെ എത്രയോ ദിവസം പഴക്കമുള്ള ഈ മീൻ തിന്നണേക്കാളും എത്രയോ നല്ലതാണ് ചെറുപയറും കൊണ്ട് കറി വെച്ച് കഴിക്കുന്നത്.
ഏ ഞങ്ങളുണ്ടല്ലോ മണ്ണിലുണ്ട പിള്ളേര് തീറ്റ കൂടി ഇല്ലാതാക്കും സാധനം.
ഏയ് കർമ്മം.
അയ്യോ നമ്മുടെ അമ്മ വാങ്ങിച്ച പ്രൊഡക്റ്റ് എവിടെ?
ഞാൻ തിന്നില്ല, അപ്പൊ നിങ്ങൾ തിന്നണ്ട ഇല്ലേട്ടാ.
തിന്നണ്ടേ തിന്നണ്ടേ, ഞങ്ങൾ തിന്നോളേ.
അത് അമ്മ വാങ്ങിച്ച സംഭവം അവിടെ വെച്ച് അമ്മ കൊറേ സ്പൂൺ എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
എന്താ അത്?
ആവോ അറിയില്ലടാ. റൂമിലായിരിക്കും.
എവിടെ വെച്ച്?
റൂമോ
അമ്മ എവിടെ വെച്ച്?
റൂമിലുണ്ടാവടി.
എവിടെ വെച്ച്?
ആ നോക്കട്ടെ.
രസമുണ്ടോ?
ആ അങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ലൂസുണ്ട് അച്ചോ, ഇത് ഭയങ്കര ലൂസാണ് നമുക്കേ.
അത് ഇങ്ങനെ തന്നെ ഇടുക, ഇങ്ങനെ ഇടുക
ഇങ്ങനെ
ഇതാ
തുണി.
ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് രസം ഉണ്ടാവണത്.
മഞ്ഞപ്പൊടി.
ആ മതി. അപ്പൊ അമ്മോച്ചറേ
അമ്മ വെച്ചിട്ടെന്താ
അമ്മച്ചിയുടെ എത്തണ്ടത്രേ.
അത് മോഡല് അച്ഛനും അമ്മയ്ക്ക് മോഡൽ അറിയില്ല.
എന്താ എന്താണ് അതിൻ്റെ കോലം? ഇത് മോഡലാണ് ഇത് എന്തത്
അച്ഛനും അമ്മയ്ക്കും മോഡൽ അറിയില്ല.
ഇല്ലേ അമ്മച്ചി?
തുണിയത്? ഒരു വൃത്തിയും വെടുപ്പിലൊരു തുണി എടുക്കില്ല കേട്ടോ നിങ്ങള്.
ഒരു തുണി ഉണ്ടെങ്കിൽ ഇത്ര ഉണ്ടെങ്കിൽ അത് ഇത്ര അടിച്ചോളാം.
ഒന്ന് ശരി.
വേണമെങ്കിൽ അത് ഷേപ്പ് ചെയ്ത് അവിടെ വെക്കത്.
അത് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വലിച്ചു നോക്കിയൊക്കെ ഉണ്ടോ? ആകെ നീ ഇതിൻ്റെ മൂന്നിലൊന്ന് ഇത്.
അല്ല, അതിന്റെ അടിയിൽ വള വെച്ചാൽ മതി. വള വെച്ചിട്ട് ചുറ്റിയിട്ട് ഒരു പണി
ഇതിൻ്റെ ഉള്ളിൽ അമ്മ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ അച്ഛൻ കയറ്റാം.
എന്തൊരു വിധി ഇത് പറഞ്ഞ പോലെ.
ആ അതിൻ്റെ ഉള്ള അച്ഛനും അമ്മേനൊക്കെ കയറാം,
മുടിയെല്ലാം കുഴപ്പമില്ല. മുടിയില്ല.
കേറ് വാടി കേറ്.
അത്രയ്ക്കുണ്ട്.
എന്ത് നോക്കണ്?
ഒരു ഉള്ളി കഷ്ണം
വാ, ഇതില് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരിക്കണമ്മ.
ദാ.
കരിക്കണ്ട മീനിട്ടാ.
ഞാൻ പോയി തുണി വാങ്ങിട്ട് തരാം.
ഇതാ ഒരുള്ളി. ഉള്ളി വേണോ? എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കഴിക്കണ്ടല്ലേ. എനിക്കിഷ്ടാട്ടോ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കണ കറികൾ.
എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ.
എന്താ പക്ഷേ അനിയേട്ടന് ഞാൻ പറഞ്ഞില്ലേ, അനിയേട്ടന് അനിയേട്ടൻ കോഴിക്കോട് പോയിട്ട്
ഈ ചെറുപയർ എന്ന് പറഞ്ഞാലേ ദേഷ്യമാണ്. ആകെ സുഖി സുഖേനിലിട്ട് കഴിഞ്ഞാൽ മാത്രം കുറച്ച് തിന്നുന്നല്ലാണ്ട് കഞ്ഞിയിലാണെങ്കിലും കഴിക്കുക.
ഓ, ചെറുപയറ് കൂട്ടാൻ വേണം, നല്ലതാണ്.
ആ അനിയേട്ടൻ പറഞ്ഞ കൊണ്ട് ഞാൻ കായ മുറിച്ചിടും അതിന്.
കായ മുറിച്ചിടും.
എന്തോ ടക്ക് വേണ്ടപ്പം അത്
ആ, ഇത് ഇടേ.
അനിയേട്ടന് ഇഷ്ടമല്ല കേട്ടോ, എനിക്കിഷ്ടമാണ് കേട്ടോ. ഉള്ള കാര്യം പറയാം, ഇഷ്ടമല്ല.
എനിക്കിഷ്ടം എനിക്കിഷ്ടമാണ്.
എനിക്ക് ചെറുപയർ കൂട്ടി ചോറിനാണ് ഇഷ്ടമാണ് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും വീട്ടില്.
ചെറുപയർ മാത്രമല്ല, വെള്ളപ്പയർ ഇഷ്ടമാണ്, മുതിര ഇഷ്ടമാണ്,
നിങ്ങൾ തിന്നോ.
ചോറിന് വെള്ളപ്പയറ്, ചെറുപയറ്, അതേപോലെ
എല്ലാം ഇഷ്ടമാണ്. ഇന്നത് ഇഷ്ടമാണ് ഇന്നത് ഇഷ്ടമല്ല എന്നല്ല. അനിയേട്ടൻ കോഴിക്കോട് പോയ സമയത്ത് അനിയേട്ടൻ എപ്പോഴും ഈ ചെറുപയറും കായും കൂട്ടാൻ വെച്ച് കൊടുത്തിട്ടും കൊണ്ട് എൻ ഹോട്ടലിൽ
കൂട്ടാൻ വെച്ച കൊടുക്കല്ല. അവിടെ ഹോട്ടലിൽ ഏറ്റവും ചീപ്പ് ആയിട്ടുള്ള കിട്ടുന്ന കറിയാണ് ഈ ചെറുപയർ കറി.
ഹോട്ടലിൽ കിട്ടുക, ഹോട്ടലിൽ വാങ്ങുക.
അതുകൊണ്ട്
ഇതങ്ങോട്ട് തിന്ന് തിന്ന് മടുത്തുണ്ട്.
അപ്പൊ രാവിലെ എന്തായാലും കഴിക്കാൻ ഇഡ്ഡലിയോ ദോശയോ?
ഏ പൊറോട്ട,
പൊറോട്ട രാവിലെ തന്നെ.
പൊറോട്ടയ്ക്കും അപ്പത്തിനും ഒക്കെ കിട്ടുന്ന കറിയാണ്.
എല്ലാത്തിനും കറിയാ.
ഏ അതിന് രണ്ടിനും ഇത് പറ്റൂ. ദോശയ്ക്ക് ഇഡ്ഡലിക്കൊന്നും ഒക്കെ ചട്നി കിട്ടൂ,
വേറെ ഇല്ല.
എനിക്ക് എനിക്ക് അതിങ്ങനെ പറയുമ്പോഴേ ഈ ചെറുപയറും ചേമ്പും തണ്ടും പാടെ കറി വെച്ചാലേ എന്തോരു ടേസ്റ്റ് ആച്ചിട്ടാ, എന്തോരു ടേസ്റ്റ് ആ ഹാ അറിയില്ലേ, അങ്ങനെയാണ് കേട്ടോ.
അതിനൊന്നും കിട്ടില്ല. അത്
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഇത്. പക്ഷെ എന്താ ഇവിടെ വേറെയുള്ള ആൾക്കാർക്കൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. അതെ, ചെറുപ്പത്തിൽ നിങ്ങളുടെ അമ്മല്ലേ ചെറുപയറൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാത്തത് കൊണ്ടാണ്.
നിങ്ങൾക്ക് തരാത്തോണ്ടുള്ള പ്രശ്നമാണ്.
എന്താ എന്താ സുഖം മീൻ വറുക്കുക? ഈ മീൻ വറുക്കുമ്പോൾ പിന്നെ എന്തിനാണ് ഈ ചെറുപയറൊക്കെ?
ഏ, ഇത് പറ്റില്ല. എനിക്കിത് ഞാനിത് കൊത്തിന്ന് പറഞ്ഞു, എച്ച് വേണ്ട പറഞ്ഞു. ഓ, ആയിരിക്കാം.
ഇതെന്ത് മീനാ സംഭവം? തുണ്ട് മീനാ?
തുണ്ടുമീനാ. തുണ്ടുമീനല്ല, മറ്റേതോ.
മാറും.
നീള മീൻ തന്നെയല്ലേ?
ഇതൊക്കെ സിലോപ്പിയ.
നമ്മളൊരു ഉള്ളിയുടെ പകുതി മുറിച്ചിടുന്നുണ്ട് കേട്ടോ.
എന്താ സംഭവം? അത് തുണ്ട് മീനല്ലല്ലോ അല്ലേ?
അയലച്ച. ഇത് തുണ്ടുമീനല്ലേ? ഇത്
ഞാൻ ഇതിൻ്റെ തല എടുത്തിട്ട് ഉച്ചയ്ക്ക് കറി വെച്ചു, കുറച്ചെടുത്ത് വറക്കാം, എല്ലാം മസാല തിരുമ്പി വെച്ചു കേട്ടോ. ഞാൻ കഴിക്കാത്തത് കൊണ്ട് ഇവരെല്ലാവരും എന്നെ ചീത്ത പറയും.
തുണ്ടുമീനൊന്നല്ല, അത് വേറെ എന്തോ. വാല് കണ്ടോ? വാല്.
പക്ഷെ എല്ലാം കഴിക്കില്ല എന്ന് പറഞ്ഞ
തുണ്ടുമീനിന്റെ വാലിങ്ങനെ കിട്ടില്ല. ചെറുപയർ കിട്ടില്ല. വാലിട്ടോ പീസാക്കിട്ട് വാലുണ്ടാവും.
ലേട്ടാ, കഴിക്കില്ല എന്ന് പറഞ്ഞാലേ ഞാൻ എൽ മീൻ കഴിക്കായല്ല കേട്ടോ. എല്ലാ മീനും ഞാൻ കഴിക്കില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ മീൻ കഴിക്കായൊന്നുമില്ല. എനിക്ക് മത്തി, അയില, നത്തള്, മുള്ളൻ മീൻ അതൊക്കെ എനിക്കിഷ്ടമാണേ.
ഞാനൊന്ന് കുളിച്ച് നോക്ക് പറഞ്ഞപ്പോ ഇതായിട്ട്
എനിക്കിങ്ങനെ കുറച്ച് വലിപ്പ
ചെറുപയറായിട്ട് വേണം,
ചച്ചുവോ?
ചെറുപയറായിട്ട് വേണം കഞ്ഞി കുടിക്കാൻ.
ചെറുപയറായിട്ട് വെള്ളത്തിൽ കഞ്ഞി കുടിച്ചോ?
ഓ ചെറുപയറാവാൻ വേണ്ടി നിൽക്കുകയാണ് ഈ. ഇപ്പോൾ ചെറുപയറിന് ഇപ്പോൾ ആരാധകർ കൂടുതലാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏയ് വെളിച്ച വെളിച്ചെണ്ണ കഴിഞ്ഞല്ലോ സുകന്യെ,
ആ ഏത് ചെറുപയറാ?
ഏ, വേറെ ഉണ്ട്, സ്റ്റോക്കാണ് ഇവിടെ.
വെളിച്ചെണ്ണ കഴിഞ്ഞല്ലോ.
ചെറുപയർ കറിയോ?
വെളിച്ചെണ്ണ
ഏ അമ്മൂട്ടിക്ക് ചെറുപയർ മാത്രം വേണത്രേ.
ചെറുപയർ മാത്രം എന്തിയടി?
ചെറുപയർ മാത്രം വേണം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എടുത്ത് തിന്നേണ്ടി വരും.
അടിച്ച അടിക്കാനായിരിക്കും, മുഖത്ത് തേക്കാനായിരിക്കും അല്ലേ?
ഇതാ നമ്മളിതാട്ടോ എരിവിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണ്ടേ.
മുഖത്ത് തേക്കാനായിരിക്കും, മുഖത്ത് തേക്കാനായിരിക്കും.
വേവിക്കേണ്ട വേണ്ട,
ആ വേവിക്കാത്തതും ഉണ്ട്.
വേവിച്ചിട്ട്
വേവിക്കാത്ത ചേട്ടനെ അടിച്ചോണ്ട് മുഖത്ത് തേക്കാനായിരിക്കും.
ഇതാ എന്താലേ ഒരു വീട്ടിൽ എത്രയൊക്കെ കറികൾ വേണം പറഞ്ഞ പോലെ ചില സമയത്ത് എന്താ മീൻ കറി വെക്കുന്ന സമയത്താണ് കേട്ടോ നൂറ് കറികളുടെ ഡിമാൻഡ്. എത്ര മതി മീൻ, ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചോ നാളെ വറക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്തോട്ടോ, വേണോ?
ഏ ഇത് മതി.
കുട്ടികൾ ഇനി ഇവർ കഴിച്ചില്ലേ?
ഒരു കഷ്ണം മീനെ വേണ്ടു, അതിന് ഇത്രയൊന്നും ആവശ്യമില്ല.
ഏത് ഇതല്ലേ?
ആ
ആ അതന്നെ രണ്ടു ദിവസം ഉണ്ട്. വെറുതെ കൂടുതൽ വറുത്ത് വെച്ചുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? പകുതി കഴിക്കുക, പകുതി അവിടെ.
അതിനിതിൽ വാലിൻ്റെ ആ ഭാഗമൊക്കെ കഴിക്കാൻ ടേസ്റ്റ് വന്നില്ല.
അതിന് ഇതില് വാലില്ലടാ.
എനിക്ക് അതിൻ്റെ ഇടഭാഗത്തുള്ള കഴിച്ചപ്പോൾ എന്തോ പോലെ തോന്നി.
അതെ ഇതാണ്ടോ മീൻകറി നോക്കിയേക്കാ.
ആ അത് മസാല ഇല്ലാണ്ടാണോ അങ്ങനെ എന്തൊക്കെ എന്തോ ഒരു ഇഷ്ടമായില്ല അത്.
ഇതാണ്ടല്ലേ മീൻകറി കണ്ടോ?
ഓ കഴിച്ചു തീർന്നു.
മീൻകറി കണ്ടോ? കണ്ടില്ലേ?
കഴിഞ്ഞോ?
മീൻ മീൻകറിക്ക് വേണ്ടിയിട്ട് എൻ്റെ കിച്ചുട്ടൻ ഉപ്പേരി ഉണ്ടാക്കി വെച്ചതുണ്ട് കേട്ടോ. പിന്നെതാ ഞാനിത് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് കോഴിമുട്ട ഉണ്ടോ? കോഴിമുട്ട അവിടെ ഉണ്ടായിരുന്നു, പിന്നെയും കോഴിമുട്ട വാങ്ങിക്കണം. ഒരു നാല് വിസിലിത് നാലോ അഞ്ചോ വിസിലടിക്കട്ടെ.
ഇതെന്തൊക്കെ ഇജ്ജ് നടന്ന് കഴിക്കണേ?
എനിക്കറിയില്ല.
നിൽക്കാൻ നേരില്ലേ?
ഇനി ചോറ്
കഴിഞ്ഞേ.
ആവും.
ചോറ് വേണോ? കഴിച്ച മുത്തേ? എങ്ങനെയുണ്ട് കുട്ടി ഉണ്ടാക്കിയത്? അടിപൊളി. ആ പാത്രം കഴുകിയേക്ക് മുത്തേ.
എനിക്ക് അന്നുണ്ടാക്കിയ മീൻ
ആ അവരവർ കഴിച്ച പാത്രങ്ങൾ കഴുകിക്കണം, അത് ശീലിക്കണം, ഇല്ലെങ്കിലേ അത് ബുദ്ധിമുട്ടാവും.
കറി ഉണ്ടാക്കിയാൽ മാത്രം പോരാ, തിന്ന പാത്രം കഴുകിയേക്കാൻ കേട്ടോ. കറി ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, തിന്ന പാത്രം കഴുകിയേക്കണം കേട്ടോ. അതാണ്
തിന്ന് അവരവർ കഴിച്ച പാത്രങ്ങൾ കഴുകിയേക്കണം, അവരവരിടുന്ന തുണികൾ തിരുമ്പിയിടണം. ഇതൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ ശീലിക്കണം. ചെറിയ ചെറിയ പണികൾ ശീലിക്കും.
ശരിക്കും.
ഇല്ലെങ്കിലേ ഇപ്പം ഇപ്പം തന്നെ സുകന്യ എന്താ പറയുന്നത് അറിയോ? അവള് വെറുതെ ഇരിക്കത്രേ, കുഞ്ഞിനെയും കുഞ്ഞുണ്ണിനെയും കൊണ്ട് പണിയെടുപ്പിക്കുന്ന പറഞ്ഞത്.
ഒരു പന്ത്രണ്ട് വയസ്സാവാൻ വേണ്ടി കാത്തിക്കാണ് സുകന്യ.
പതിനെട്ട് വയസ്സ് പന്ത്രണ്ട് പതിനെട്ട് വയസ്സായിട്ട് അവരുടെ കാര്യങ്ങൾ അവര് നോക്കും, എന്റെ കാര്യം ഞാൻ നോക്കും, എന്നെ കെട്ടിയ
ഏ പന്ത്രണ്ട് വയസ്സായ പിന്നെ പെട്ടു, കുട്ടികൾ പെട്ടു. കെട്ടിയൻ്റെ കാര്യം കെട്ടിയ നോക്കും, നിന്റെ കാര്യം നീ നോക്കും, കുട്ടികളെ കുട്ടികൾ നോക്കുന്നു.
കെട്ടിയവന്റെ കാര്യം നോക്കുക,
ഞാൻ
ഏ
കെട്ടി ഇനി നോക്കില്ല.
അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ല. മക്കൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ നോക്കണം. ഇനി കുറച്ച് വലുതായി കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മളൊക്കെ കിട്ടുമടി.
കിട്ടില്ല. ആ കിട്ടും, ഉണ്ട കിട്ടും.
എൻ്റെ കുഞ്ഞുണ്ണിക്ക് വല്യമ്മ ചെയ്തു തരും കേട്ടോ. ആ
അല്ലേ കുഞ്ഞിവിടെ കിട്ടും, മറ്റേ രണ്ട് കിട്ടും.
ആ ഇവൻ്റെ അടുത്ത് ഒരു ഇടപാട് നടക്കില്ല നിന്റെ.
എനിക്കൊരു പ്രതീക്ഷയില്ല.
ആ
ആ വാ പോടാ.
പന്ത്രണ്ട് വയസ്സല്ല, അവന് പതിനെട്ട് വയസ്സായാലും ശരി, അവനെ മേക്കാന്ന് മാത്രം വിചാരിക്കണ്ട.
കുറച്ച് കഞ്ഞി ചോറ് വെക്കണം കേട്ടോ. അപ്പം ഞാൻ ചോറ് വെച്ചതാണ്. ഏ നമ്മളെന്താ വെച്ചാൽ ഇവിടെ കഴിക്കുമ്പോഴേക്കും ഒമ്പതര പത്ത് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇട്ടെന്നറിയോ, വൈകുന്നേരത്ത് വീ കുറച്ച് വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് പിന്നെ വൈകിട്ടാണ് വയ്ക്കുക. പിന്നെ ഇന്ന് മീൻകറി ഉള്ളതും കൊണ്ട് ഞാനിങ്ങനെ വിചാരിച്ചു, എനിക്ക് മാത്രമല്ലേ ചെറുപയർ കുറച്ച് വേണ്ടുള്ളൂ, അപ്പൊക്ക് എല്ലാവർക്കും ഞാൻ ചെറുപയറും ചേമ്പും തണ്ടുമാണ് കേട്ടോ കറി വയ്ക്കാൻ നിന്നത്. അല്ലെങ്കിൽ ഒരു കഷ്ണം മത്തടണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഇങ്ങനെ
ഇപ്പം നമ്മൾ വീഡിയോയിൽ കുറച്ച് ഭാഗം നമ്മുടെ ആദ്യത്തെ ആനപ്പൂരം കുറച്ച് ഭാഗം വീഡിയോ എടുത്തിട്ടുണ്ട്.
ഉണ്ടോ
കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ആദ്യത്തെ കാഴ്ച കൊണ്ട്
മുമ്പിലോ ഫസ്റ്റ് ഭാഗേ? ആദ്യത്തെ ഭാഗ.
ആ
ആ
അപ്പം അത് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. കാരണം എന്താ വെച്ചെങ്കിൽ പാലക്കാടൻ പൂരക്കാഴ്ചകളൊക്കെ
വീടെടുക്കണോ?
ആ കുറച്ച് ഭാഗം.
ഞാൻ കണ്ടില്ലല്ലോ.
അതിപ്പോൾ ഞാൻ ഈ ഫോണിൽ ആർക്കാ തന്നപ്പോൾ ഇത് ഇതിൽ നോക്കിയല്ലേ കിട്ടുമോ, അതിൽ നോക്കിയാൽ കിട്ടുമോ?
അച്ഛൻ അത് ഇവിടേക്ക് നമ്മളാരും പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല അതിന്.
ഞാൻ
മേ മേമയുടെ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിലെടുത്ത വീഡിയോ എങ്ങനെ കിട്ടും?
അമ്മ, നമ്മൾ ഏതോ ഒരു അമ്പലത്തിൽ ഇത് പോയിട്ട് ആനമാതവയ്ക്ക്
ആ
നാലുശ്ശേരിക്കാവില്ല, നമ്മളത് പോയിട്ടില്ല.
അതവിടെ പൂരാവുന്നല്ലേ ഉള്ളൂ.
ആ പോയി, നമ്മൾ ചെറുപ്പത്തിൽ പോയിരുന്നു.
ഞാനും വന്നിട്ടില്ല. നിങ്ങളെല്ലാരും പാടെ പോവല്ലേ ഇത് ബൈക്കിലേട്ടാ?
ഇത് കടമ്പഴിപ്പുറത്തെയാണ്. നമ്മൾ ഉമ്മനഴിയിൽ ആനടഞ്ഞത് ഏതോ ഒരു കൊല്ലത്തിൽ ആനടഞ്ഞു പറഞ്ഞിട്ട് കടമ്പഴിപ്പുറപ്പം
നാല്
അച്ഛൻ അപ്പൊ നമ്മളുണ്ടായിരുന്നു.
എടുത്ത വീഡിയോ കാണുണ്ടാവും.
ഇവിടെ അറിയോ?
പോയിട്ടുണ്ടായിരുന്നില്ലേ?
എവിടെ അറിയോ?
ഏ
നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ലേ?
വൈലകുന്നില്ലേ, വൈലകുന്ന്.
നമ്മൾ പോയില്ലേ, നമ്മളങ്ങോട്ട് പോകുമ്പോഴേക്ക് ആനയടഞ്ഞു എന്ന് പറഞ്ഞിട്ട്
അവിടെ എന്ന് പോരുണ്ടോ അന്ന് ആന കൊണ്ടുവന്ന് ആന അടയും.
ആ
ഏതെങ്കിലും ഒരു ആന അടയും അവിടെ ആ വൈലകുന്നില്.
വായില്ലങ്കുന്ന് നമ്മൾ പോയിട്ടില്ലല്ലോ.
എനിക്കത് എനിക്ക്
ഈ പോയിക്കണോ വായില്ലങ്കുന്ന്?
അതിലങ്ങ് നിങ്ങൾ പോയിട്ടില്ല, ഞാൻ പോയിട്ടുണ്ട്.
എനിക്ക് സത്യം പറയല്ലോ, എനിക്ക് അങ്ങനെ പൂരം വേലയ്ക്ക് പോകണമെന്നൊന്നും ആഗ്രഹമില്ല കേട്ടോ.
ആർക്കും താല്പര്യമൊന്നുമില്ല.
കുഞ്ഞാറ്റ പോയില്ല, പോയിട്ടില്ല.
ഇതിപ്പോൾ
ഓ
പോയി.
ഓരോരുത്തർ നിർബന്ധിക്കുമ്പോൾ അവർ കൂടെ അങ്ങനെ പോകണമെന്നില്ല, അല്ലാണ്ട് പൂരം കാണാൻ താല്പര്യം ഉണ്ടായിട്ടൊന്നുമില്ല.
അല്ല, ആണുങ്ങൾക്ക് പൂരം കാണാൻ താല്പര്യം ഉണ്ടാവില്ലേ?
പിന്നെ എന്താ വെച്ചെങ്കിൽ
ആണുങ്ങൾക്ക് താല്പര്യം
നമുക്ക് പോണം ആ അമ്മ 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 എനിക്ക് അമ്പകുന്ന് നേർച്ചയ്ക്ക് പോണം കേട്ടോ എന്തായാലും.
ആനപ്പൂരാണ്. അപ്പോൾ കുറച്ച് നല്ല നല്ല ആനകളുണ്ട്.
അമ്പകുന്ന്
അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ കാണാം, താല്പര്യമുള്ളവർക്ക് കാണാം.
കാണാം. പിന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ ഇവിടെ എന്താ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആനകളെ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ നോക്കി ഇങ്ങനെ നിൽക്കും.
അന്റെ സാധനം കൊണ്ടിരിക്കില്ലേ?
പക്ഷേ എനിക്കങ്ങനെ ഈ വൈകുന്നേരം രാത്രിയിൽ പൂരത്തിന് പോണ കാര്യം ഇഷ്ടമല്ല കേട്ടോ.
അപ്പോൾ ഈ വീഡിയോയിലൂടെ ഒരു അഭിപ്രായം എല്ലാവരും പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഇനിയുള്ള പൂരങ്ങളുടെ വീഡിയോ കാണിക്കുള്ളൂ.
കാണിക്കുള്ളൂ.
കാരണം എന്താ വെച്ചെങ്കിൽ പൂരത്തിൻ്റെ വീഡിയോ പലർക്കും ഇഷ്ടമല്ല എന്നുള്ളതറിയാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ ഒരു അങ്ങനെയല്ല, ആരും ഇഷ്ടമല്ല എന്ന് പറയുകയും ചെയ്തില്ല.
ഇഷ്ടമില്ല എന്ന് പറയില്ല, കണ്ട ഗൾഫിലുള്ളവർക്കൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി നമുക്ക്.
പക്ഷേ അതിന് പൂരത്തിന്
നിങ്ങളെന്താ ലൈവ് ഇടാഞ്ഞേന്ന് ചോദിച്ചു. അവിടെ നിന്ന് ലൈവ് എന്താ ഇടാഞ്ഞേന്ന്
അവിടെ ലൈവ് ഇടാൻ നമുക്ക് പറ്റില്ല, അതാണ്
ഇടാൻ പറ്റില്ല, അത്ര ആൾക്കാർ
പറ്റില്ല. അത് സത്രങ്കാവ് വേല നമ്മൾ ഇട്ടപ്പോൾ എല്ലാവരും അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങളെന്താണ് പൂരത്തിൻ്റെ ലൈവ് ഇട്ടുകൂടായിരുന്നില്ലേ അനിലേട്ടാന്ന് പറഞ്ഞിട്ട് കുറേ പേര് പേഴ്സണലായിട്ട് വിളിച്ചിരുന്നു. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ അങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ. ഇപ്പോഴൊക്കെ പറഞ്ഞു വെച്ചാൽ നമ്മൾ എന്താ നാളെ ഞങ്ങൾ പൂരത്തിന് പോയില്ലേ, കാട്ടേരിപ്പങ്കാവിലെ പൂരത്തിന് പോയ സമയത്ത് കുട്ടികൾക്ക് എന്തോ മോതിരം വാങ്ങാൻ കയറിയപ്പോൾ പൈസ കൊടുക്കാൻ പറ്റണില്ല. പൈസ കൊടുക്കാൻ ഗൂഗിൾ പേയിൽ ഇന്ന് അപ്പോൾ അത് കാരണം നമുക്ക് നല്ല ബുദ്ധിമുട്ട് വന്നു കേട്ടോ.
നെറ്റ് ജാമായിരിക്കും. അപ്പോൾ അതാണ് പ്രശ്നം.
എന്നിട്ട് പിന്നെ കല്ലടിക്കോട് വരെ ഏട്ടൻ വന്ന് എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഉള്ളൊരു കാര്യം പറയില്ല, ഈ ഗൂഗിൾ പേ ആയതും കൊണ്ടില്ലേ പത്ത് രൂപ നമുക്കും കൂടി പോക്കറ്റ് അടിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ. മറ്റേത് അങ്ങനെയല്ല, ആയിരം അഞ്ഞൂറൊക്കെ ഇങ്ങനെ
അപ്പൊ നിങ്ങള് പോക്കറ്റ്
പോക്കറ്റടി.
എന്താ ഇന്നിപ്പോ സത്യം മീഷോന്ന് ആള് വന്ന് നിൽക്കുക കേട്ടോ.
എല്ലാ പെൻ
നമുക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. മീഷോന്ന് ആള് വന്ന് നിൽക്കുക. ഏട്ടനാണ് വെച്ചാൽ പൂരത്തിന് പോയിക്കുക. നമ്മുടെ കയ്യിൽ പത്ത് രൂപ ഇല്ല. ഇന്നലെ എൻ്റെ കയ്യിലുള്ള അഞ്ഞൂറ് രൂപ ഒരാളെടുത്തിട്ട് പോയി. ഇതാണ് നമ്മൾ പോക്കറ്റ് അടിച്ച് വെച്ചാലും അവർക്ക് തന്നെയാണ് ഉപകാരം, അതും വേണ്ടേ പറയുക. എന്നിട്ട് അവർ വന്നിട്ട് മുന്നൂറ് മുന്നൂറ്റി പതിനാല് രൂപ നമുക്ക് കൊടുക്കാല്ലാണ്ട് നമ്മൾ കടന്ന് വിരകിയിട്ട് അപ്പയ്ക്കും ദൈവം കൊണ്ടുവന്ന് ആ ചെക്ക കുട്ടിക്കാണെങ്കിലോ ദേഷ്യം വന്നിട്ട്, കാരണം പൂരത്തിനൊക്കെ പോകേണ്ട ഇതായിരിക്കും, വേഗം പൈസ തരും വേഗം പൈസ തരും പറഞ്ഞിട്ട് അവളുടെ അടുത്തും ഇല്ല എൻ്റെ അടുത്തും ഇല്ല, രണ്ടാളുടെ അടുത്തും ഇല്ല.
അവന് ഇത് കഴിഞ്ഞിട്ട് അർജന്റ് പറഞ്ഞു. എന്റെ അടുത്തില്ല, എന്റെ അടുത്ത് നൂറ് രൂപ ഉണ്ട്, അതെടുക്കാൻ പറ്റില്ലല്ലേ? മുന്നൂറ്റി പതിനാല് നൂറ് രൂപ എടുക്കാൻ പറ്റുമോ?
ഞാൻ എൻ്റെ ഫോണിൽ കംപ്ലൈൻ്റ് ആണ് പറഞ്ഞിട്ട് സേതുവേട്ടൻ്റെ ഫോണിൽ നിന്ന് വൈഫൈ എടുക്കാൻ നോക്കിയിട്ട് അതിൽ നിന്നും കിട്ടുന്നില്ല.
അതല്ലേ അത് വിളിച്ചിട്ട് പക്ഷെ ഇവിടെ വാ, ഇവിടെ വന്നിട്ടാ
മൂപ്പര് എൻ്റെ ഫോണിലൊരു പ്രശ്നമില്ലല്ലോ എന്ന് മൂപ്പര്, ഞാൻ എൻ്റെ ഫോണിൽ പ്രശ്നമില്ലെന്ന് ഞാനും എങ്ങനെ നോക്കിയാൽ ഗൂഗിൾ പേ ഓണായി കിട്ടിയല്ലേ.
എന്നിട്ട് എന്നിട്ട് അനിയ വേഗം അപ്പയ്ക്കും എന്താ അനിയൻ വന്നതും കൊണ്ട് അനിയൻ എത്ര തരാണ്ട് ചോദിച്ചു. അപ്പോൾ ഇത്രയാണ് പറഞ്ഞു. എന്നിട്ട് വേഗം കൊടുത്തു. അപ്പയ്ക്ക് അവൻ്റെ ദേ മുഖമൊക്കെ ദേഷ്യം വന്നിട്ട് ഈ പൂരത്തിനും കാരണം കൊല്ലത്തിലൊരു പ്രാവശ്യമല്ലേ പോവുക.
അവന് അത് അവര് വേറെന്താ ഓർഡർ, പിന്നെ ഓർഡർ ഉണ്ടാവും ചിലപ്പോ, ഓർഡർ ഉണ്ടാവും.
ആ അപ്പോൾ വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വന്നേക്കണത് അല്ലേ?
പിന്നെ
നേരമൊക്കെ വൈകിട്ടാ
അപ്പോൾ
നേരം
വന്നേക്കണത്.
എന്താവട്ടെ, അപ്പോൾ എന്താണ് പറഞ്ഞു വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
വൈകിട്ടാ എത്തിയത്.
പൂരത്തിൻ്റെ വീഡിയോ കാഴ്ചകളൊക്കെ, പാലക്കാടൻ പൂരക്കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളിനി പൂരക്കാഴ്ചകളുടെ വീഡിയോ എടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മുടെ ഇവിടെ ഒരുപാട് അടിപൊളി പൂരങ്ങളുണ്ട്. കാളപ്പൂരം ആനപ്പൂരമൊക്കെ ആയിട്ടുണ്ട്.
ഞാന് പൂരം വരുന്നില്ല എത്തിയവ.
ഇനി വരാൻ പോണേ
ഇനി തേരുണ്ട്. തേരിൻ്റെ ഇന്നെന്തോ പരിപാടി ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. തേര് കൊടിയേറ്റം, കൊടിയേറ്റം കഴിഞ്ഞാൽ തേര് വലിക്കലുണ്ട്, സത്രംകാവ് വേലുണ്ട്.
രണ്ടും ഒരു ദിവസാ.
രണ്ടും ഒരേ ദിവസമാണ്.
തട്ടകത്തെ വേലകളൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളൂ.
തട്ട
എല്ലാം ചടപടേന്ന് കഴിഞ്ഞു പോകും.
രണ്ട് നമ്മുടെ രണ്ട് തട്ട് കാണോ?
പത്ത്
ഉം
രണ്ട് തട്ട് കാണോ?
ഒരു തട്ടകല്ലേ.
ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ?
ഞാൻ നോൺ വെജ് അല്ലല്ലോ, ഞാൻ വെജ്.
അച്ചുവിന് കഞ്ഞി
ചമ്മന്തി
മുട്ട
മുട്ട കഴിക്കാൻ പാടില്ല കേട്ടോ.
മുട്ടേ
മുട്ട കഴിക്കാൻ പറ്റില്ല.
ആ ഞാൻ കഴിക്കും. ഞാൻ ആ, ആ, ആ.
അച്ചു എന്തെന്റെ പാ എന്താ കുഞ്ഞു കുട്ടികളുടെ പോലെ കാണിക്കണ്?
എന്താടി
എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ.
എന്താ?
ഏ അങ്ങോട്ട് കേട്ട് ഏട്ടാ ഏട്ടാ ഇതാ സാറ്റി കളിക്കില്ലേ അതുപോലെ.
അച്ചുവിന് കഞ്ഞി അച്ചാറ്, കഞ്ഞി അച്ചാറ് മാത്രം ഇന്നും നാളെ.
സുകന്യ ഉണ്ടോ ഉരുളക്കിഴങ്ങ്, ഗംഭീര ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉള്ളി ആ
പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെച്ചിട്ടുണ്ട് കിച്ചുട്ടൻ.
ഇവിടെ ഉരുളക്കിഴങ്ങ്
അത് തിന്നടാ.
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് വെട്ടിക്കൂട്ടി ഉണ്ടാക്കണത് കൊച്ചില്ലറെന്നല്ലല്ലോ അവിടെ.
ആ പിന്നെ നാല് കിലോ അഞ്ച് കിലോ ഒക്കെ വേണം പറഞ്ഞ മാത്രം മേടിക്കണം ഇവിടെ.
മൂന്ന് കിലോ നാല് കിലോ ഒക്കെ വേണ്ടി വരും ഇവിടെ.
നമുക്ക് നമ്മുടെ കൃഷി ചെയ്യാം, കൃഷി ചെയ്യാം.
അതിനേക്കാളും തീറ്റ ഇവിടെ ആ കുട്ടികൾ.
കൃഷി ചെയ്യുന്നില്ല. ഇനി ഒരു ചാക്ക് ഉരുളക്കിഴങ്ങ് ഇറക്കിയാൽ മതി,
അതാ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ?
കടയിലിറത്തമല്ലേ
കടയിലിറക്കുന്ന പോലെ.
ഇടയ്ക്ക് ഡിഷ് ഇടയ്ക്ക് എന്താ എന്താന്ന് ഇഷ്ടം ഉണ്ടാക്കുക, ഇടയ്ക്ക് വർക്ക് ചെയ്യുക.
അതിന് ഉരുളക്കിഴങ്ങ് പറഞ്ഞാൽ മുളകുശി ഉണ്ടാക്കും ഉരുളക്കിഴങ്ങും കൊണ്ട്. ഉരുളക്കിഴങ്ങും കൊണ്ട് ഒരു ദിവസം സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാൻ, പിന്നെ അതേപോലെ വറക്കൂട്ടോ. ഏ ഇവർക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ ഏത് മക്കൾക്കും കോളിഫ്ലവർ ഉരുളക്കിഴങ്ങ്. ഇത് ഇഷ്ടമില്ലാത്ത മക്കളധികം ഉണ്ടാവില്ല.
നല്ല ചുമ എന്താ അത്?
സോയാബീനും എന്താണെന്നറിയില്ല അല്ലേ?
വഴുതനങ്ങ.
വഴുതനങ്ങ, വെണ്ടയ്ക്ക. ഇപ്പോൾ സ്കൂളിൽ പോയി കുട്ടികളില്ലേ ഓരോ വെണ്ടയ്ക്ക വറക്കും ഇത്രേ, എന്താ കോ കോവയ്ക്ക വറക്കും.
വഴുതനങ്ങ വറുത്തോണ്ടു ഇത്രേ.
ഓരോ ദിവസം വന്നിട്ട് കുഞ്ഞൻ പറയും, വല്യമ്മ നാളെ ഇന്നതാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. വെണ്ടയ്ക്കൊന്നും ഇപ്പോൾ സാമ്പാർ വയ്ക്കാൻ കിട്ടണില്ല, കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് വറുത്താൽ മതി. രണ്ടെണ്ണം വെച്ചാൽ അത് രണ്ടെണ്ണം വറുത്ത് കൊടുത്താൽ മതി. അങ്ങനെയാണ്.
ഒരാണ വറക്കാൻ ശീലമില്ലേ?
പക്ഷേ ഞാനധികം ഇല്ലേ
ചിക്കൻ മസാല കണ്ടിട്ട് എന്ത് പൊടിയാ അങ്ങോട്ട്?
മുളകുഷി ഉണ്ടാക്കി കൊടുക്കട്ടോ ചെയ്യാ.
ചായപ്പൊടി
കിച്ചു അല്ലേ? ആ ച എന്താ കിച്ചു.
അതിന് കവർ രണ്ടും ഒന്നല്ലേ. അപ്പൊ കുട്ടി അത് മുളക് പൊടി പറഞ്ഞിട്ട് കൊട്ടി കൊട്ടിയപ്പോഴാണ് ചായപ്പൊടി ചായപ്പൊടി.
എന്ത്
അത് ഇപ്രാവശ്യം നമ്മൾ എന്താ
ചായപ്പൊടി കൂടി കറിയിൽ കൊട്ടിയോ?
ആ
കറിയിൽ ഉപ്പേരി ഉണ്ടാക്കണ കോവയ്ക്ക നുറുക്കിയതാണ് വറുക്കാൻ വേണ്ടിട്ട്. അപ്പൊ അവൻ മുളക് പൊടി ചിക്കൻ മസാലന്റെ ഇതിന്റെ കവർ ഒരേ കളറാണ്, ചുവപ്പ് കളറാണ്.
ഓക്കെ, വേണ്ടയ്ക്ക.
അപ്പൊ കുട്ടി ഇതെടുത്ത് കൊട്ടി കൊട്ടിയപ്പോഴാണ് ചായപ്പൊടി എന്ന് പറയണ അവൻ.
ചെറുപയറിന് ചോറ്.
ഇതാണ്ടോ ചെറുപയർ ഇങ്ങനെ കേട്ടോ.
നിന്റെ കഞ്ഞിയിലിട്ടാ അതേ
എന്താ കണ്ടോ?
അത് ഇത്തിരി കഞ്ഞിയിലിടുക, കഞ്ഞി എടുത്ത് കയ്യിലിട്ടോ കറി പോലെ
കറി
എനിക്കിഷ്ടമാണ്.
അടി.
ചോറായിക്കോട്ടമ്മ,
അത്
ഏ
ചോറ്
ചെറുതല്ലേ വേണ്ടുള്ളൂ.
നിനക്കൊരു പാത്രം എടുക്ക്.
അപ്പൊ സാധനം മറന്നു പോകും.
ഇനി ഇതിൽ പച്ച വെളിച്ച കറിവേപ്പിൻ്റെ ഇലയും പച്ച വെളിച്ചെണ്ണ ഇട്ടാൽ മതി കേട്ടോ. എനിക്കിഷ്ടമാണ്. കണ്ടോ ഉള്ളിയൊക്കെ ഉടഞ്ഞു പോയിട്ട്. ഇത് ചൂടോടെ കഴിക്കണേ, ചൂടോടെ കഴിച്ച എന്താ നിക്ക് അത് കഴിച്ചു നോക്കിയൊക്കെ വെറുതെ.
ചൂട് ചോറ് വേണം. ചൂട് ചോറ്, ചൂട് ചോറ്.
ഇനി ഇതിൽ ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. എങ്ങനെയുണ്ട്?
പമ്മടുത്ത്
കഞ്ഞി വെള്ളം വേണോ?
അമ്മ അത്ര വേണ്ട,
കഴിക്കണം കഴിക്കണം.
കഴിച്ചോ കഴിച്ചോ, എന്താ കഴിക്കാൻ മടി?
അമ്മൂട്ടിക്ക് വേണ്ടടി,
മതി. ഇതെന്ത് വേണ്ട.
നല്ല കഞ്ഞിവെള്ളം കുടിക്കാൻ പറഞ്ഞില്ലേ ഡോക്ടർ?
കഞ്ഞിവെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടില്ലേ?
കഞ്ഞി വെള്ളം കുടിക്കാൻ.
ഉപ്പേരി വേണ്ടേ? അതോ അച്ചാറോ? മാങ്ങ മാങ്ങച്ചാറോ?
മാങ്ങച്ചാറ്
ഇല്ല സുകന്യ, ഓരോന്ന് അമ്മ അതാ ഉപ്പേ കൂട്ടാനെടുക്കണു. ഇനി എന്തിനാ ഉപ്പ്?
കുറച്ച്
മുളക് വേണ്ടമ്മ.
മാങ്ങ ഒരു മാങ്ങ ഫുള്ള് വച്ചൂനോ?
ഏട്ടാ അമ്മ അവിലിട്ടിട്ടാ കഴിക്കണ്.
മതി. പകുതി കാക്കോട്ടിയെ, പകുതി മാങ്ങയിൽ കാക്കോട്ടിട്ടോ.
സുകന്യ ഗംഭീര പാട്ട് പാടിയിട്ടാണ് കുക്ക് ചെയ്യുന്നത്.
അവിടെ പോയി
എവിടെ
മേക്ക
ഏ
മേമയുടെ പാട്ട്
മേക്ക.
ആ അത് ഞാൻ മറന്നു.
പാടിക്കോ. ഇതെന്താ കുഞ്ഞുണ്ണി, ഇനിയിപ്പോ വാരി തന്നിട്ട് വേണ്ടേ ഈ ഒരു പിടി ചോറുണ്ണാൻ?
വാരിത്തരേ. അമ്മൂട്ടി ഒറ്റയ്ക്ക് കഴിച്ചടി, ഒറ്റയ്ക്ക് കഴിക്ക്. അച്ചയ്ക്ക് ചോറ് കൊടുക്കട്ടെ, എന്നിട്ട് തരാം.
ഇക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, വാരി തരം നടക്കില്ല കേട്ടോ. ഇക്ക് ചോറ് വേണം. എവിടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
തെറ്റിക്ക.
ഏട്ടാ ഇവൻ ഭയങ്കര ആനക്കള്ളനായല്ലോ ദൈവേ.
ഞാൻ വാരി കൊടുക്കട്ടെ അവനെ. ബാ വാരി കൊടുക്കട്ടെ, ഇവിടെ കളഞ്ഞത് ബാ വേഗം വാരി കൊടുക്കട്ടെ.
എന്നാ വേഗം വാരി കൊടുക്ക്.
അപ്പോൾ നമ്മളേ വീഡിയോ നിർത്തട്ടെ കേട്ടോ. എന്താണെന്നറിയോ വീഡിയോ നിർത്തുന്നത് പറഞ്ഞ് ഇവരുടെയൊക്കെ ഇതാണ്ടോ
വേണ്ട, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാനാ?
ശീലങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഏ
അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ ഇരിക്കും. അപ്പോൾ അവന് എന്താ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവനൊരോ വയ്യായ വന്നപ്പോഴേ ആരാണോ അവനെ കൂടുതൽ പൊന്നരിക്കണത്
കള്ളക്കുഞ്ഞനായിപ്പോയി ഇല്ലേ?
അപ്പോൾ അവൻ കുറച്ച് നമ്മളേക്ക് വരും. അമ്മ ചേച്ചി കണ്ടോ ചെറുപയറും കണ്ടിട്ട് ഇതാണ് അവൾ പറഞ്ഞത്, ചെറുപയർ അവിലും പാടെ കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോഴേക്കും കിച്ചുവിൻ്റെ അടുത്തേക്ക് പോയേക്കുകയാണേ. ഇതാ ഈ ഉരുളക്കിഴങ്ങിന് എന്താണ് ഇത്ര ടേസ്റ്റ്? ഇതൊന്ന് കഴിച്ചോ കൊടുക്കട്ടെ അജു ചേച്ചി കൊടുക്കട്ടെ ഒരു കഷ്ണം?
വന്നിട്ടില്ല.
ഏ ആ കൊടുത്തു, ഇനി തരില്ല കേട്ടോ. ഞാൻ അതൊക്കെ വേറെ കാര്യം. ഞങ്ങൾ മേമ വറുത്ത് വെച്ചിട്ട്
വന്നിട്ടില്ല.
അപ്പോൾ എന്തായാലും പൂരക്കാഴ്ചകൾ കുറച്ച് വീഡിയോയിൽ വെക്കാം.
പോയത്.
അപ്പോൾ
ഇപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്താ നിങ്ങളിങ്ങനെയാണോ ചെറുപയർ കറി വെക്കുക? അല്ല ഇതല്ലാതെ ഞാൻ നമ്മളിങ്ങനെ തേങ്ങയും ജീരകവും അരച്ചിട്ട് അങ്ങനെയും വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ വെക്കാറുണ്ടോ? എന്താ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു രസമാണ്. പക്ഷെ തക്കാളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങൾ കമൻറ്റിൽ കൂടെ പറയുന്ന ഓരോ കറികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടാ, ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ ചില കറികളൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയാറുണ്ട് കേട്ടോ, പ്രസി ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമെന്ന് പറയുമ്പോൾ നമ്മളത് ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഇഷ്ടമാവണമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ കാണാം. അപ്പോൾ ബാക്കി പൂരക്കാഴ്ചകളും കാണാം.
കാണാം.
Tell me, tell me.
ആ.